ഇന്ന് വളരെ എളുപ്പത്തിൽ ഒട്ടും ഫ്ലോപ്പാവാത്ത രീതിയിൽ aloo paratha എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വന്നാലോ. ഞാൻ പലപ്പോഴായിട്ട് aloo paratha ഉണ്ടാക്കിയിട്ട് എനിക്കത് ആ മാവിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഫില്ലിങ്ങൊക്കെ വന്ന് ഒട്ടിപ്പിടിച്ച് ആകെ മെസ്സിയായിട്ട് ഞാൻ തോറ്റ് തൊപ്പിയിട്ടിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു രീതിയിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് അത് ഒട്ടും തന്നെ നമുക്കത് പരത്തിയെടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തില്ല. നന്നായി തന്നെ എല്ലാ ഭാഗവും ഈവണായിട്ട് ആ ഫില്ലിങ് എത്തിയിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി കേട്ടോ. അപ്പോൾ ഒരു ഈസി മെത്തേഡിലുള്ള aloo paratha ആണ്. അതിന് വേണ്ടി ഞാനിതാ ഒരു നാല് നാലഞ്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഫില്ലിങ്ങിന് ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ് എടുക്കുക. അത് കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് ഒരു വിസിൽ വരുന്ന ഒന്നോ രണ്ടോ വിസിൽ ഉരുളക്കിഴങ്ങിൻ്റെ വേവിനനുസരിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ രണ്ട് വിസിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചൂടാറിയതിന് ശേഷം തോലൊക്കെ പൊളിച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിനാവശ്യത്തിനുള്ള മാവൊന്ന് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് കപ്പോളം നമ്മുടെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് സോഫ്റ്റായിട്ട് അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ആ ലെവലിൽ കുഴച്ചെടുക്കരുത് കേട്ടോ. കുറച്ച് നോർമൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനെക്കാട്ടും ഒരു പൊടി സോഫ്റ്റ്നെസ് കുറഞ്ഞിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഫില്ലിങ് വെച്ച് നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ആ ഒരു ചപ്പാത്തി പലകയിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു സോഫ്റ്റ് തന്നെയാണ് എങ്കിലും ഒരുപാട് അങ്ങ് സോഫ്റ്റ് അല്ല. ആ ഒരു ലെവലിൽ ഞാൻ പരത്തി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിയൊരു സവാള പൊടി പൊടിയായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയില കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ ജീരകം ഇട്ട് പൊട്ടിക്കുക. ജീരകം പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഏതാണ്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആവാൻ തുടങ്ങുന്ന ആ ഒരു ടൈം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് സവാള ഒന്ന് സോഫ്റ്റ് ആയി കിട്ടട്ടെ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം ചിക്കൻ മസാല. ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. അതും കൂടി ചേർത്ത് ഈ പൊടികളുടെ പച്ചമണമൊക്കെ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ പൊടികളൊക്കെ നന്നായി വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങും കൂടി ചേർത്തിട്ട് ഈ ഒരു മസാലയായിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇപ്പം നന്നായി തന്നെ മിക്സാക്കി കിട്ടി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങയ്ക്ക് പകരം നിങ്ങളുടെ കയ്യിൽ ആംചൂർ പൗഡർ ഉണ്ടെങ്കിൽ അതായാലും ചേർക്കാം കേട്ടോ. ഒരു പുളി രസത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. കണ്ടില്ലേ, അപ്പം അത്രയും തന്നെ മതിയാവും. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലോട്ട് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പൊറോട്ടാസ് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിയൊരു ബോൾസ് ഞാൻ എടുത്ത് ബോൾ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കണ്ടില്ലേ. ഇനി അത് നമുക്ക് കുറച്ച് ഒന്ന് ഉരുട്ടിയതിന് ശേഷം ചപ്പാത്തി മാവിൽ നന്നായിട്ട് ആട്ടമാവിൽ നന്നായിട്ട് അതൊന്ന് തിരിച്ചും മറിച്ചും നാല് പുറമൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് തിന്നാക്കണ്ട, എങ്കിലും അത്യാവശ്യം ഒരു തിക്നെസ്സോട് കൂടിയിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് വലിയ സ്പൂണ് നമുക്ക് ഫില്ലിങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫില്ലിങ് നന്നായിട്ട് അത്യാവശ്യം തിക്കിലിടുമ്പോഴാണ് നമുക്കത് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. കണ്ടില്ലേ, ഞാൻ വലിയൊരു സ്പൂണ് ഫില്ലിങ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ഈവണായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ കാണുന്ന രീതിയിൽ നമുക്കതൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നന്നായി തന്നെ ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ലേശം കൂടി ആട്ടപ്പൊടി നമുക്കൊന്ന് തൂവി കൊടുത്തിട്ട് അതൊന്ന് മെല്ലെ സോഫ്റ്റായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇത് ഒട്ടിപ്പിടിക്കുന്നൊന്നും ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ, ഒന്നും ആവില്ല, നന്നായിട്ട് തന്നെ കിട്ടും. ഈ കാണുന്ന രീതിയിൽ നമുക്കതൊന്ന് ഒരുപാട് പ്രഷർ കൊടുക്കാണ്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചപ്പാത്തി മാവ് ഓവർ സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അത് ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ അത് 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 ഇല്ലാണ്ടിരിക്കാൻ നമുക്ക് അത്യാവശ്യം നല്ലൊരു രീതിയിൽ മാവ് കുഴച്ചെടുക്കുക, അത്രമാത്രം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു തവ അടുപ്പത്ത് വെച്ച് ചൂടായ ഒരു തവയിലോട്ട് ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് ഒരു പത്ത് സെക്കൻഡ് ആയി കഴിഞ്ഞാൽ അപ്പുറ സൈഡ് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുക. ഒന്നിങ്ങനെ ചെറുതായിട്ടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ ഇപ്പം എണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി അങ്ങനെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് രണ്ട് സൈഡിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി തന്നെ അതൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു സ്പാച്ചിൽ വെച്ച് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് അതൊന്ന് എല്ലാ ഭാഗവും ഒന്ന് ആക്കിയെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ എല്ലാ പൊറോട്ടാസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും അത് പരത്താനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. എല്ലാ ഭാഗത്തും ഈവണായിട്ട് തന്നെ അതിൻ്റെ ഫില്ലിങ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഒരു നോർത്ത് ഇന്ത്യൻസൊക്കെ ഇത് അവരുടെ ഒരു അച്ചാർ കൂട്ടിയിട്ടാണ് കഴിക്കുക, അല്ലെങ്കിൽ തൈര് കൂട്ടിയിട്ടൊക്കെയാണ് കഴിക്കുക. ഞാൻ അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു മാങ്ങ അച്ചാറാണ് കേട്ടോ.
അത് കൂട്ടിയിട്ടാണ് ഞാനും കഴിച്ചത്. ആക്ച്വലി ഇതിന് അച്ചാറിൻ്റെ പോലും ആവശ്യമില്ല കേട്ടോ. അത്രയ്ക്ക് നന്നായിട്ട് നമ്മൾ ഫില്ലിങ് വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടില്ലേ, ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. എല്ലാ ഭാഗത്തും ഈവണായി തന്നെ ആ ഫില്ലിങ് നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ പോലെ തന്നെ aloo paratha ഉണ്ടാക്കിയിട്ട് ശരിയാവാതെ ആയുധം വെച്ച് കീഴടങ്ങി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye, thanks for watching.